ഗംഗാവാലി പുഴയിൽ ഇപ്പോഴും അതിശക്തമായ ഒഴുക്ക് തുടരുകയാണ്. ഈ ദിവസങ്ങളൊക്കെ പ്രേക്ഷകരോട് പറയുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് നന്നായി അറിയുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ അടുത്തുള്ള ഒരു പുഴ പോലെയൊക്കെ ഇപ്പോൾ അറിയാം. എന്തായാലും ഗംഗാവാലി പുഴയിലെ ആ ആ അതിശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മുടെ ആ ദൗത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന പ്രതീക്ഷിക്കുന്ന ഒരു ലോറി ഈ നദിയുടെ അടിത്തട്ടിലുണ്ട്. അതിൻ്റെ ക്യാബിൻ ഈ ലോറിയുടെ അടിത്തട്ടിലാണ്. അത് അത് അഞ്ഞൂറ് മീറ്ററോളം താഴെ, അൻപത് അൻപത് മീറ്ററോളം താഴെയാണ് ആ ലോറി അവിടെ ഉണ്ട് എന്ന കൃത്യമായ ഒരു ലൊക്കേഷൻ സ്പോട്ട് ചെയ്തിട്ടും spot one, spot two, spot three, spot four എന്നിങ്ങനെയുള്ള നാല് സ്പോട്ടുകൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടും അങ്ങോട്ട് ഇറങ്ങിയൊരു പരിശോധന ഈ സമയം അത്രയും സാധ്യമായിരുന്നില്ല. അതിന് ആരുടെയും കുറ്റമെന്ന് പറയാൻ കഴിയില്ല, ആരുടെയും കുറ്റമല്ല. അത്രത്തോളം കലങ്ങി മറിഞ്ഞൊഴുകുന്ന കുത്തിയൊഴുകുന്ന വല്ലാത്ത പുഴ, ആ പുഴയിലേക്ക് ഡൈവ് ചെയ്യാൻ ഒരു തരത്തിൽ നേവിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അന്ന് പറഞ്ഞത് ഈ പറയുന്ന ഈ കുത്തൊഴുക്കിലേക്ക് ഇറങ്ങൽ സൂയിസൈഡൽ, ആത്മഹത്യാപരമാണ് എന്ന് പറയുകയായിരുന്നു അന്ന് ഇന്ദ്രബാലൻ. ആ പുഴയ്ക്കരികിൽ നമ്മൾ ആ ദൗത്യം ഏതാണ്ട് അവസാനിക്കുന്നു എന്ന് ആശങ്കപ്പെട്ട സമയത്തേക്ക് വരികയായിരുന്നു ഈശ്വർ മാൽപെ. ഉടുപ്പിയിൽ നിന്നുള്ള സംഘമാണ്, എട്ടംഗ സംഘമാണ് ഈശ്വർ മാൽപെ. സമാനമായി ഒരുപാട് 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 ഓപ്പറേഷനുകൾ പങ്കെടുത്ത, ഒരുപാട് രക്ഷാദൗത്യങ്ങൾ നടത്തിയ, ഒരുപാട് പേരുടെ പ്രാണൻ കാത്ത, ഒരുപാട് മൃതദേഹങ്ങൾ നദിയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുത്ത ഈശ്വർ മാൽപെയും സംഘവും എസ് പിയുടെയും ഡിവൈഎസ് പിയുടെയും നിർദ്ദേശപ്രകാരം ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. ഈശ്വർ മാൽപെ എട്ടംഗ സംഘത്തിലെ രണ്ടു പേർ ഇതിനോടകം ഡൈവ് ചെയ്തതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന. അതിൻ്റെ സ്ഥിരീകരണം ഒന്നുകൂടി വരേണ്ടതുണ്ട്. ഈശ്വർ മാൽപെ ആദ്യം ചാടി. ഈശ്വർ മാൽപെ ചാടുമ്പോൾ ആ വടം പൊട്ടുകയോ വടം അഴിയുകയോ ചെയ്ത കാര്യം പറഞ്ഞു. അത്രത്തോളം അത്രത്തോളം വലിയ ഒഴുക്കാണ്. പല പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയ പോലെ ആ വടം പൊട്ടിച്ചതല്ല, അത് ഈ ഒഴുക്കിൽ അഴിഞ്ഞു പോയതാണ് എന്ന് പറയുന്നു പറയുന്നു. നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ഈശ്വർ മാൽപെ ഉയർന്നു. അതിനുശേഷം രണ്ടാമതൊരു ഡൈവ് കൂടി നടത്തി, മൂന്നാമതൊരു ഡൈവ് കൂടി നടത്തി. M Vijin M L A അടക്കമുള്ളവർ അതിനുശേഷം ഈ സ്പോട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് വരികയായിരുന്നു. ഇത് ആദ്യ മൂന്ന് ഡൈവുകൾ ഈശ്വർ മാൽപെ നടത്തുന്നത് അത് കൃത്യമായി ഈ നദിയുടെ ഘടന, ഈ നദിയുടെ സ്വഭാവം, ഒഴുക്കിൻ്റെ രീതി, ഒഴുക്കിൻ്റെ മട്ട്, ഭാവം, ഇതൊക്കെ അവരുടേതായ ഭാഷയിൽ അത് തിരിച്ചറിയുക എന്ന അർത്ഥത്തിലാണ് ആദ്യ മൂന്ന് ഒരു ഒരു ട്രയൽ ഒരു ട്രയൽ ഡൈവ് മാത്രമായിരുന്നു മൂന്നെണ്ണം എന്നുള്ളതാണ്. അതിൽ അതിലൊന്നും കാര്യമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് അതൊരു ട്രയ ഒരു ട്രയൽ ഡൈവാണ്. അതിനുശേഷം ദായി കാണുന്ന മൺകൂനിൽ ഇപ്പോഴും അല്പസമയം വിശ്രമിക്കുന്നു. ഈശ്വർ വിശ്രമിക്കലല്ല, എന്തോ എന്തോ മറ്റു ചില അനുബന്ധ സാമഗ്രികൾ എത്താനുള്ള കാത്തിരിപ്പ് എന്ന് തോന്നുന്ന മട്ടിൽ അവരോട് നിൽക്കുക തന്നെയാണ്. അതിനുശേഷം ദാ പ്രേക്ഷകർ കണ്ടതാണ് ഈ മുള, ഈ മുളങ്കൂട്ടം, കുറേയധികം മുളങ്കൂട്ടം അവിടെ നിന്ന് കൊണ്ടുവരുന്നു. അത് ഈ മുളങ്കൂട്ടം താഴേക്ക് കുത്തി നിർത്തി അതിൽ വഴി അതുവഴി ഊർന്ന് പുഴക്കടിയിലേക്ക് പോവുക എന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ പരമ്പരാഗത ശൈലിയാണ് ഇതെന്ന് കേൾക്കുകയാണ് പല പ്രേക്ഷകർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ഷെഫീദ് അത് പറഞ്ഞിരുന്നു. അതോ അതല്ല, ഈ ഈ പറയുന്ന ഇനി മത്സ്യബന്ധന യാനങ്ങൾ കൊണ്ടുവന്ന് അത് ഈ മുള ഉപയോഗിച്ച് കൂട്ടിക്കെട്ടാനാണോ എന്നും എന്നതും വ്യക്തമല്ല. ഇക്കാര്യത്തിലൊക്കെ അല്പസമയത്തിനകം വ്യക്തത വരണം. ഈശ്വർ മാൽപേക്കും സംഘത്തിനും എന്താണ് അവരുടേതായ വഴിയാണ്, അവരുടേതായ രീതികളാണ്. ആ രീതികളെക്കുറിച്ച് നമുക്കാർക്കും ആ സംഘത്തിനല്ലാതെ അല്ലെങ്കിൽ അത്രത്തോളം പരിചയസമ്പന്നരായ കടലിനെയും പുഴയും നന്നായി അറിയാവുന്ന മത്സ്യബന്ധന തൊഴിലാളികൾക്കല്ലാതെ നമുക്കാർക്കും അറിയാവുന്ന ഒരു മാർഗമല്ല അത്. അതുകൊണ്ട് അവരാവശ്യപ്പെട്ടതുപോലെ കൂടുതൽ മുളകൾ അങ്ങോട്ടേക്ക് എത്തിച്ചു. ഈ മുളകളിൽ ആഴത്തിലേക്ക് കുത്തി നിർത്തി അതിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് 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 പോയി നോക്കുക എന്നുള്ള ആണോ ഐഡിയ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും ഈശ്വർ മാൽപെ എത്തിയതോടെ ആ ആ ദൗത്യത്തിന് ഒരു ഉണർവ് വെച്ചു എന്ന് പറയാം. ഉറപ്പായും ഇന്നലെ ഒക്കെ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്താണ് അതിൻ്റെ കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻ ഈ ഡ്രോൺ പരിശോധനയിൽ ആവർത്തിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ കൂടിയും ഒരുപക്ഷെ ഓരോ ഓരോ മൂന്ന് മണിക്കൂർ ഇടവിട്ടും ഡ്രോൺ പരിശോധനയുടെ ഏതെങ്കിലുമൊക്കെ സൂചനകൾ കൃത്യമായി കിട്ടുന്നുണ്ടെങ്കിലും ഇൻഫർമേഷൻ്റെ ഒരു ഒരു കൂമ്പാരം കിട്ടുമ്പോൾ പോലും നേവിയുടെ ഡൈവർമാർ നേവിയുടെ ഡൈവർമാർക്ക് പുഴയുടെ ആട ആഴത്തിലേക്ക് പോവാതെ ഈ ദൗത്യം ഒരു പടി പോലും മുന്നോട്ട് പോകില്ല എന്ന അവസ്ഥയിൽ അങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഈശ്വർ മാൽപെയെ സമീപിക്കുന്നത്. Karwar S P P Narayana ഡിവൈഎസ് പിയുടെയും എസ് പിയുടെയും ആവശ്യപ്രകാരം സന്തോഷപൂർവ്വം ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മാൽപെയും സംഘവും അങ്ങോട്ടേക്ക് വരുന്നു. മാൽപെ സംഘത്തിലെ ആളുകൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതിനുശേഷം ദൃശ്യങ്ങൾ പ്രേക്ഷകർ പ്രേക്ഷകർ കണ്ടതുമാണ്. ദാ പ്രേക്ഷകർ കാണും മട്ടിൽ ഗംഗാവലി ആ രീതിയിൽ തന്നെ നമ്മൾ ഈ ദിവസങ്ങൾ കണ്ട ആ രീതിയിൽ തന്നെ അതിശക്തമായ കുത്തൊഴുക്കിൽ അങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ അവിടെ മഴ പെയ്യും, അവിടെ ചെറിയ തോതിൽ വെയിൽ വരും, കാലാവസ്ഥ മാറിയെന്ന് പ്രതീതി ഉണ്ടാക്കും. തൊട്ടടുത്ത നിമിഷം സ്വിച്ചിട്ട മട്ടിൽ കാലാവസ്ഥ മാറും മട്ടിൽ പെരുമഴ പെയ്ത്തും കൊടുങ്കാറ്റും അടിക്കും. അതാണ് ആ ഷിരൂരിലെ പ്രത്യേക കാലാവസ്ഥ. അവിടുത്തെ കാറ്റിന് വല്ലാത്ത ഊറ്റമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവേഗതയാണ്. അതിന് കാരണം അത് കടൽക്കാറ്റ് കൂടിയാണ്. ഈ പുഴയിൽ നിന്ന് കൃത്യം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം എന്ന് പറഞ്ഞാൽ പുഴ ദൂരം, പുഴയിലൂടെ പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ആ ഗോകർണത്തേക്ക് ഈ പുഴ കടലിലേക്ക് ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാറ്റിന് കടൽക്കാറ്റിൻ്റെ ശക്തിയൊക്കെ ഉണ്ട്. ആ ശക്തിയിൽ ഒരു കൊടുങ്കാറ്റ് കണക്കെയാണ്. ഒരുപക്ഷെ ഒരു മനുഷ്യന് കുടയും പിടിച്ചിടത്ത് നിൽക്കാൻ കഴിയാത്ത വണ്ണം കൊടുങ്കാറ്റ് കണക്കെയാണ് ആ കാറ്റ് വീശുക. ആ പ്രതിസന്ധി, ആ കാലാവസ്ഥാ പ്രതിസന്ധി ഇപ്പോഴും അവിടെ അങ്ങനെ തുടരുകയാണ്. അതിന് കാര്യമായ കാതലായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഈശ്വർ മാൽപെയും സംഘവും ഏത് ഘട്ടത്തിലേക്ക് പരിശോധന എന്ന് ഞാൻ ശ്രീകാന്തിലേക്ക് ഒന്ന് പോകുന്നു. ശ്രീകാന്ത്, അടുത്ത തവണ എന്താണ് ഇടവേള പൂർത്തിയാക്കി അല്ലെങ്കിൽ ആ ഷോർട്ട് ബ്രേക്ക് പൂർത്തിയാക്കി ഈശ്വർ മാൽപെ വീണ്ടും സജ്ജമായോ?
ആ നിലവിലിപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതായത് കുറേയധികം മുള അവിടേക്ക് എത്തിക്കുന്നുണ്ട്. ആ മുള കൂടി എത്തിയതിന് ശേഷമായിരിക്കും ഈ പ്രവർത്തനത്തിലേക്ക് പോകുന്നത്. നേരത്തെ ഹഷ്മി ഞാൻ പറഞ്ഞിരുന്നു, അവരുടെ ആദ്യഘട്ട ട്രയലാണ് പൂർത്തിയാക്കിയത്. മൂന്ന് തവണ അതിനകത്തേക്ക് പോയി അവർക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയുമോ എന്നൊരു പരീക്ഷണം ഈശ്വർ മാൽപെ സംഘം നടത്തി. അതിന് സാധിക്കും എന്നവർ ഏറെക്കുറെ ഉറപ്പാക്കി. ശേഷമാണ് ഇപ്പോൾ അവരുടെ പരമ്പരാഗതമായ രീതിയിൽ മുള കൂടി കൊണ്ടുവന്നുള്ള ശ്രമം ഇപ്പോൾ നടത്തുന്നത്. അതിനുവേണ്ടിയാണ് മുള എത്തിക്കുന്നതും. മുള അല്പസമയത്തിനകം ഈ മൺതിട്ടയിലേക്ക് എത്തിച്ച് കൊണ്ടുവരും. ശേഷം അവിടെ ഒരു വടം കെട്ടി ഉറപ്പിക്കുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ നേവിയുടെ ചില ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ റോഡിൽ നിന്നും നിലവിലിപ്പോൾ മറ്റ് ദൗത്യസംഘം നിലയുറപ്പിച്ചിരിക്കുന്ന റോഡിൽ നിന്നും നേരെ ഈ മൺതിട്ടയിലേക്ക് വലിയ വടം അതുകൂടി കൊണ്ട് പിടിച്ചു കെട്ടാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു ശ്രമം കൂടി പൂർത്തിയാക്കിയതിനു ശേഷം ഉടൻ വീണ്ടും ഡൈവിങ്ങിനായി പോകും ഈശ്വർ മാൽപെ സംഘം. നിലവിൽ അവർ പിന്മാറാൻ തയ്യാറല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വർ മാൽപെ സംഘം എന്തായാലും ഈ മുള ഉപയോഗിച്ചുള്ള അവരുടെ പരമ്പരാഗത പരീക്ഷണം ഉണ്ടാകും. ഇപ്പോൾ അവർ അല്പസമയം വെള്ളം കുടിക്കുന്നതിനും മറ്റും വേണ്ടി കയറിയതാണ്. വീണ്ടും ഇതാ ഇറങ്ങാൻ പോകുന്നു. അവർ തയ്യാറെടുക്കുകയാണ്.
ഇതിപ്പോൾ റിയർ അഡ്മിറൽ കെ എം രാമകൃഷ്ണൻ, അദ്ദേഹം Flag Officer Commanding Karnataka Naval Area, will be arriving at around fifteen forty hours at the incident site എന്ന് ഒരു വിവരം കൂടി വരുന്നുണ്ട്. After meeting the officers and men, he will also meet the M L As from Kerala. അപ്പോൾ ഒരു ഉന്നത നാവികസേന ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് ഇന്ന് വൈകിട്ട് എത്താൻ പോകുന്നു എന്ന വിവരം കൂടി ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ രക്ഷാദൗത്യത്തിന്റെ അടുത്ത ഘട്ടത്തിന്റെ വിശദാംശങ്ങളിലേക്ക്, അതിന്റെ ദൃശ്യങ്ങളിലേക്ക് തന്നെ മടങ്ങി വരാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം.